പോൾ സാറിന്റെ മോനാ സേവ്യർ.
ഞാൻ നോക്കാം.
പൂച്ചാളി പീസ് കാണിക്കല്ലേ സാറേ. സാറിനെ കാത്ത് നിൽക്കുമായിരുന്നു രണ്ട് പറയാൻ. പുലിക്കോട്ടിലച്ഛൻ്റെ അവിടെ നാടകം കളിക്കാൻ വേണ്ടി പോലീസ് ട്രൂപ്പിലെ കലാകാരന്മാരെ കൂട്ടി പോയ വിവരം ഞാൻ അറിഞ്ഞായിരുന്നു. ആരുടെ കണ്ണി പൊടിയിടാനുവാ?
സേവിയർ.
ആ സേവിയർ തന്നെ. കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരന് ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി നുറപ്പായതിനു ശേഷം അവിടെ ഒന്ന് പോയി പ്രതി രക്ഷപ്പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രിയും കാണും. പക്ഷെ പാലയിലെ തന്തയ്ക്ക് പറഞ്ഞ ആമ്പിള്ളേരെ അതിനെ കിട്ടുകയില്ല.
സേവ്യർ, പബ്ലിക് റോഡാണ്. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വാ.
ഞാനൊരു ആഫീസിലോട്ട് ഇല്ലുവാ. ഇയാളും അവനും കൂടെ നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു എന്ന് പറയാൻ ഇവിടെ കാത്തു നിന്ന്. അവനെ കാണാനാ ഞാൻ പോകുന്നത്. അവനെയും കാണും, ആ പെങ്കുച്ചിനെയും കാണും. എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ. എന്നിട്ട് ഉയിര് ബാക്കിയുണ്ടെങ്കിൽ തനിക്കൊണ്ട് തരാം.
ഇന്നെന്നാ ഡേവിഡ് സാറ് നേരിട്ട് കുരിയച്ചൻ വന്നായിരുന്നല്ലോ മീൻ മേടിയില്.
കുര്യച്ചന്റെ മേടിയുടെ ഗുണം കൂടിക്കൂടി അവൻ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന വാശിയില്ല. ഒരുത്തനെ കൊന്നേച്ച് ജയിലിൽ പോകുന്നതൊക്കെ നല്ലതാ. പക്ഷെ അത് ഇവനെ പോലെ ഒരു പാഷാണത്തെ ക്രിമിയെ കൊന്നിട്ട് വേണ്ടാന്ന് വെച്ചു. എത്ര കിലോ ഉണ്ട്?
4.5 കിലോ ഉണ്ട്. 4 കൂട്ടിയാ മതി.
എടുക്ക്.
ആ.
ഉണ്ണി എന്ന പേര്. പോൾസാറിന്റെ മകൻ സേവിച്ചന്റെ ഫ്രണ്ടാ. ചേട്ടായി ഒന്ന് വന്നേ. സേവിച്ചൻ പുറത്ത് വണ്ടിയിലിരിപ്പുണ്ട്.
സേവിച്ചൻ MC Paul സാറിന്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത മോൻ. ഓ, ആ വഴക്കാളി ചെറുക്കൻ. അവനെന്നാടാ അവയെ പോളിയോ ഉണ്ടോ? ഇല്ലല്ലോ. അടിച്ച് കിറുങ്ങിയിട്ടാണെങ്കിൽ അവൻ രണ്ടു കാലേ നിൽക്കുന്നതും നടക്കുന്നതുമെല്ലാം കണ്ടതായിരുന്നല്ലോ. നീ അവനോട് ചെന്ന് പറ, ഡേവിഡ് സാറോടെ മീൻ മേടിച്ചോണ്ട് നിൽക്കുക, ഇങ്ങോട്ട് വരാം.
ഇങ്ങനെയാണ് പറയണമെങ്കിൽ എടുത്തോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു ഡേവിഡേ.
മകനെ ഉണ്ണിമൂരി, കാലത്തെ വൈദ്യന്നൊക്കെ നന്നായിട്ട് പോയായിരുന്നോ? അല്ല, മീൻ വിൽക്കുന്ന സ്ഥലവാ, ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാർ തന്തയ്ക്കും തളയ്ക്കും വിളിക്കും, അതുകൊണ്ടാ. തോളെ കയ്യും വെച്ചോ. നീ ഇച്ചിരൂടെ മൂക്കണമല്ലോടാ ഉണ്ണുണ്ണി.
നിർത്തടാ.
സേവിച്ചോ, ഇവൻ മതിയാവും. കിഴക്കമ്മലെ കഞ്ചാവ് കൃഷിക്ക് കാവൽ നിൽക്കാനും നീ ചെറ്റപ്പൊക്കാൻ ഇറങ്ങുമ്പോ ചൂട്ടും പിടിച്ച് മുമ്പേ നടക്കാനും കമ്പന്തേനി ഇറക്കിറങ്ങുമ്പോ കാണുന്ന പാവം തമിഴന്മാരെ പൂച്ചാണ്ട് കാണിച്ച് പേടിപ്പിക്കാനും ഒക്കെ. പക്ഷെ ഇത് കോട്ടയമാടാ. ഇവിടെ കളിക്കാൻ ഇറങ്ങുമ്പോ ഒരു ഇച്ചിരി കൂടെ മൂത്ത ഒരെണ്ണത്തിനെ ഇറക്ക്.
സേവിച്ചോ?
നീ എവിടെ നിന്ന് വന്ന് ചാടി? എവിടെയെങ്കിലും ആർക്കിട്ടെങ്കിലും ഒന്ന് മനസ്സമാധാനമായിട്ട് പൊട്ടിക്കുമ്പോഴേക്കും വന്നോളും. നിനക്കെന്താ തല്ല് മണത്ത് പിടിക്കാനുള്ള വല്ല ശേഷിയുണ്ടോ?
പിന്നെ എനിക്ക് വലിയ സൂക്കേടല്ലേ തല്ലി മേടിച്ചു കൂട്ടാൻ. നാലെണ്ണം കൊടുക്കുമ്പോ മൂന്നെണ്ണം കിട്ടുന്നുണ്ടേ. പിന്നെ ഞാൻ വന്നതേ മടത്തിൽ നിന്ന് അമ്മാമ്മച്ചി 16 തവണയായി ഫോൺ വിളിക്കുന്നേ.
ഓവറാക്കല്ലേ, 16 തവണ.
എന്റെ ഇച്ചായി, ഞാൻ പറയുന്നത് സത്യമാ. ഇച്ചായി, എന്നതോ ഒരു പ്രശ്നമുണ്ട്. ഇച്ചാ, എന്റെ മൊബൈൽ എന്തേ?
ആ, അതിവിടെ ആഫീസിൽ കാണും.
അമ്മാമ്മച്ചി വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ എന്നെ പൂര തെറിയായിരുന്നു. ഒന്ന് പോവേണ്ടി വരും. ആനിക്കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അറിഞ്ഞ കോളാ.
എങ്കി എന്നെ കൈ കിട്ടിയാ തല്ലിക്കൊല്ലും. നീ ഒന്ന് പോ.
അപ്പൊ എന്നെ കൊന്നേട്ടോന്നോ?
എടാ, നിന്നെ ആകുമ്പോ കൊല്ലത്തില്ല. രണ്ട് തല്ല് കിട്ടിയാലോ അത് മേടിച്ച് ആനയും കൊണ്ട് പറഞ്ഞു വന്നേക്കണം. ടൗൺ അടുക്കാറാകുമ്പോ എന്നെ വിളിക്കണം. അവളെ എങ്ങോട്ടാ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറയാം.
ആ വണ്ടിയിൽ കീങ്ങിതാ. പിന്നെ അമ്മാമ്മച്ചി ക്ലബിലോട്ട് വിളിക്കും, അറ്റൻഡ് ചെയ്യണ്ട.
എടാ, ക്ലബ് അല്ല, ക്ലബ്ബ്. CLUB club.
ഓ, ഇതിന്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് പഠിത്തം. ആ കീങ്ങ് തന്നേ.
ഈ വണ്ടിയിലുണ്ട്.
ഓ.
ആ, യെസ്.
ഹലോ, രാജഗോപാൽ സാറല്ലേ? ക്ലബിൽ നിന്ന് കുര്യച്ചനാ.
സത്യമാണോടാ? കന്യാസ്ത്രീ മഠമാണ് സാർ. അതെ, പക്ഷേ ഇനിയും നമ്മളത് കോൺസിക്വൻസ് എന്ന് പറഞ്ഞ് ലേറ്റായാൽ കഴിഞ്ഞ തവണത്തെ അനുഭവം തന്നെ ഉണ്ടാവും. ഞാൻ വിളിച്ചു പറയാം സാർ. ഉവ്വ, ഓക്കെ. ജോണി താൻ ആ DGPയുടെ ഓഫീസിലേക്കൊന്ന് വിളി.
സർ.
ഞാൻ നേരിട്ട് വിളിച്ച് അനുവാദം മേടിക്കണമെന്ന് ആചാര്യ സാർ പറയണത്. പറഞ്ഞേക്കാം. കിട്ടിയോ?
എൻഗേജ്ഡ് ആണ് സർ.
ഓ, ഒന്ന് വേഗം വിളിക്കടോ.
ഫോൺ അടിക്കുന്നു.
അബൂബക്കറ രാജഗോപാലിന്റെ. ഹലോ,
റിംഗുണ്ട് സർ.
ഇങ്ങതാ സാർ.
ഹലോ,
ഇൻഫർമേഷൻ സോളിഡാണ്. ഡേവിഡിന്റെ കസിനാണ് അവിടുത്തെ mother superior. Yes sir, I am on my way. മാന്യമായി തന്നെ ഡീൽ ചെയ്തോളാം സാർ. നോ സാർ, പത്രക്കാർക്ക് ഒരു തരത്തിലുള്ള ന്യൂസും കൊടുക്കില്ല. Yes sir, thank you sir.
പണിയാണ് ചെയ്ത. ഇനി സൂനൊന്ന് വിളിക്കും. ഓ, പരിധിക്ക് പുറത്ത്. ജീവൻ പോയാലും ചെയ്തേ മടത്തി പോലീസ് എത്തുന്നതിന് മുമ്പ് അവിടെ പൊക്കിയിരിക്കണം.
അണ്ണാ സുഗു.
എന്തൊക്കാ?
എടാ, രാജഗോപാലും ടീമും കൂടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നേര്യമംഗലത്തൊന്ന് നിർത്തിക്കോ. അയാളുടെ വണ്ടി കാണുമ്പോൾ എടുത്ത് വിട്ടാൽ മതി. സ്ട്രൈറ്റ് റൂട്ട് മാറി മാറി അവനൊന്ന് വട്ടം കറക്ക്. ഒരു കാരണവശാലും പിടികൊടുക്കരുത്.
ഏറ്റു ചായ.
ദേ, DKയുടെ വണ്ടി. അബൂബേക്കർ, അവനെ പിടിക്കണം.
ഒന്ന് വേഗം വിടറോ. എടോ ഒന്ന്
സാർ, അതിനെ പിടിക്കാൻ ഈ അംബാസഡറോ?
താൻ സൈഡാക്കി ഒതുക്ക്. എടോ ഒതുക്കാൻ. ഒന്ന് നിർത്തടോ വേഗം. മണ കുണാന്ന് പറഞ്ഞ മാറിയിരിക്കേ.
Sir.
Come on, quick.
Sir.
ആ.
എന്നതാ സാറേ?
വണ്ടിയിൽ ഡേവിഡ് ഇല്ല സർ.
ഇല്ലേ? ഡേവിഡിനെ കാണണമെങ്കിൽ മേലോട്ട് നോക്കടോ.